രണ്ട് ദിവസത്തിനകം നിങ്ങൾക്ക് വ്യക്തമാവും, ബോധ്യമാവും, നിങ്ങളെ കാണിച്ചു തരാം എന്ന് പറഞ്ഞില്ലേ? ആ കാണിച്ചെന്ന് എന്താണെന്ന് സാറിനറിയോ? ഞാൻ ചോദിച്ചു, എന്താ ഇതുവരെ ഒന്നും കാണിച്ചില്ലല്ലോ? ഞാൻ പറഞ്ഞു, ആ അല്ല സാർ കാണിച്ചു, നവീൻ ബാബുവിന്റെ മരണം അതാണ് കാണുമെന്ന് പറഞ്ഞതെന്നാണ് അയാൾ പറഞ്ഞത്. സത്യത്തിൽ ആ പറഞ്ഞ കാര്യത്തിനകത്ത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുകയാണ്. അതും ആലോചിക്കണം. ഞങ്ങൾ ഒരാളെ കൊല്ലുന്നു, ഞങ്ങളുടെ പോലീസ് അന്വേഷിക്കണം എന്ന് പറയുന്നവരേ ഉള്ളൂ. ഇത് ഇവരുടെ പോലീസ് തന്നെ അന്വേഷിക്കണം. സി ബി ഐ അന്വേഷിക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല വിവരങ്ങൾ വെളിയിലായാലോ, അതാണ് പ്രശ്നം. അങ്ങനെയുള്ള ഭയപ്പാടോടുകൂടി പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇത് മാത്രമാണോ, ഈ പെട്രോൾ ബങ്കിന്റെ ഇഷ്യൂ മാത്രമാണോ ഈ മരണത്തിലേക്ക്, അതായത് ഈ അൺനാച്ചുറൽ ഡെത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വളരെ സംശയാസ്പദമാണ്.
നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എമ്പാടും വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ള സംശയങ്ങൾ എമ്പാടും രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ കേരളത്തിൻ്റെ കേരള പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷി ഇപ്പോഴും വിശ്വസിക്കുന്നത് നവീൻ ബാബുവിനെ കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് അപകടപ്പെടുത്തിയതാണ്, അപായപ്പെടുത്തിയതാണ്, കൊലപാതകം നടത്തിയതാണ് എന്നുള്ളതാണ്. കണ്ണൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള ഭൂമാഫിയകൾ തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിനെ മരണത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതുപോലെ ഏതാണ്ട് അയ്യായിരം കോടി രൂപയുടെ ഭൂമി ക്രയവിക്രയത്തിൻ്റെ തട്ടിപ്പാണ് A D M Naveen Babu കണ്ടെത്തിയത് എന്ന് പറയുമ്പോൾ തീർത്തും ഉത്തരവാദിത്തമുള്ള ഈ ഉദ്യോഗസ്ഥൻ കണ്ണൂരിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കണ്ണൂർ ലോബി അടക്കമുള്ള ചില ആളുകളുടെ സ്വകാര്യത നഷ്ടപ്പെടും. അല്ലെങ്കിൽ അയ്യായിരം കോടി രൂപ മുതൽ പതിനായിരം കോടി രൂപ വരെ വിലമതിക്കുന്ന പല ഇടപാടുകളുടെയും രഹസ്യങ്ങൾ പുറത്തു വരും എന്നതിനാൽ തന്നെയാണ് അത്തരക്കാരാണ് നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള ചില സംശയങ്ങൾ രൂപപ്പെട്ടു വരുന്നു. അത്തരം ചില സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അത് സർക്കാരിൻ്റെ ഭൂമി രജിസ്റ്റർ ചെയ്യുന്ന ചില വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ പറഞ്ഞു വരുന്നത് ജസ്റ്റിസ് കമാൽ പാഷ കേരളത്തിൽ അറിയപ്പെടുന്ന ന്യായാധിപൻ തന്നെയാണ്. പല സുപ്രധാനമായ വിധികളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒരു ജഡ്ജി എന്ന രീതിയിൽ സ്തുത്യർഹമായ പല വിധികളും അദ്ദേഹം നടത്തിയിട്ടുള്ളതായി കാണാം. ഏറെ നാളത്തെ നിയമപരിജ്ഞാനമുള്ള നീതിന്യായ വ്യവഹാര വേദിയിൽ തൻ്റേതായ ഒരു ഇടം കണ്ടെത്തിയ ജസ്റ്റിസ് കമാൽ പാഷ ഇപ്പോൾ പറയുന്നു, നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ നമ്മളറിയാത്ത ഒട്ടേറെ ദുരൂഹതകളുണ്ട്. തീർച്ചയായും ഒരു പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ടുള്ള എൻ ഒ സി കൊടുക്കുന്ന കാര്യം മാത്രമല്ല നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിലുള്ളത്. ആരൊക്കെയോ സ്ഥാപിത താല്പര്യക്കാരുടെ എന്തൊക്കെയോ നഷ്ടമാകും എന്നുള്ള കൃത്യമായ തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിനെ അത്തരക്കാർ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ അപായപ്പെടുത്തിയത് എന്നുള്ള സംശയത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷയും എത്തിച്ചേരുന്നത്.
നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കാത്ത അതിഥിയായി കടന്നു വന്നുകൊണ്ട് നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച്, ആ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് താൻ കൊണ്ടുവന്ന വീഡിയോഗ്രാഫറെ കൊണ്ട് അത് വീഡിയോയിലാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് നവീൻ ബാബുവിനെ അവഹേളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിലകൊണ്ട മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ പ്രസംഗത്തിൽ തന്നെയുണ്ടായിരുന്നു നവീൻ ബാബുവിന് വലിയൊരു അപകടം വരുന്നു എന്നുള്ളത്. ഇതിൻ്റെ എല്ലാം പരിണിത ഫലം രണ്ട് ദിവസത്തിനുള്ളിൽ അറിയാം എന്നാണ് അന്ന് പി പി ദിവ്യ പറഞ്ഞത്. എന്നാൽ രണ്ട് ദിവസം കാത്തിരിക്കേണ്ടതായി വന്നില്ല. പിറ്റേ ദിവസം പ്രഭാതം നവീൻ ബാബു കണ്ടില്ല എന്നുള്ളതാണ്. പി പി ദിവ്യ നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ പ്രസംഗിച്ച് പോയതിൻ്റെ പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഏതാണ്ട് ആറു മണിയോടുകൂടി നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. എന്നാൽ നവീൻ ബാബുവിന് യാത്രയയപ്പ് നടത്തിയ അന്ന് തന്നെ നവീൻ ബാബു സ്വന്തം സ്ഥലമായ പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിലേക്ക് തിരിച്ചു പോകേണ്ടതായിരുന്നു. അദ്ദേഹം ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മുനീശ്വരൻ കോവിൽ ഭാഗത്ത് നവീൻ ബാബുവിനെ ഇറക്കി വിട്ടു എന്ന് നവീൻ ബാബുവിൻ്റെ ഡ്രൈവർ പറയുന്നു. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ നവീൻ ബാബു ചെന്നിട്ടില്ല. റെയിൽവേ എന്നാൽ മാറ്റണം. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ നവീൻ ബാബു ചെയ്ത് എന്നാൽ മാറ്റണം. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ നവീൻ ബാബു ചെന്നിട്ടില്ല, ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല എന്നുള്ള വിവരങ്ങളെല്ലാം സുവ്യക്തമായിരിക്കുന്നു. ഇവിടെയാണ് പി പി ദിവ്യ പറഞ്ഞ കാര്യങ്ങൾ കൂട്ടി വായിക്കേണ്ടത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിന്റെ പരിണിത ഫലം അറിയാം എന്ന് പറയുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നവീൻ ബാബുവിന്റെ മരണം സംഭവിക്കും എന്നുള്ളതായിരുന്നോ പി പി ദിവ്യ പറഞ്ഞത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പോലും ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തോട് ഒരാൾ അങ്ങനെ വിളിച്ച് ഒരു സംശയം പറയുക കൂടിയുണ്ടായി എന്ന് ജസ്റ്റിസ് കമാൽ പാഷ വ്യക്തമാക്കുന്നു. ജസ്റ്റിസ് കമാൽ പാഷ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. നവീൻ ബാബുവിൻ്റേത് ഒരു സ്വാഭാവിക മരണമല്ല, അതിന് അസ്വാഭാവികമായ പല തലങ്ങളുമുണ്ട്. ഒരുപക്ഷെ അത് കൊലപാതകം തന്നെയാണ്. ആ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന ശക്തികളെക്കുറിച്ചും പി പി ദിവ്യയും കണ്ണൂർ കളക്ടറും ടി വി പ്രശാന്തനുമെല്ലാം അടങ്ങുന്ന ഒരു ലോബിയാണ്. എന്നാൽ ഇവർക്കൊക്കെ മേലെ ഇവരേക്കാൾ വലിയ വലിയ അധികാരവും പദവിയും പണവുമുള്ള ആളുകൾ തന്നെയാണ് ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കാൻ സാധ്യത എന്നുകൂടി നിയമവ്യവഹാര രംഗത്ത് ഏറെ നാളത്തെ പരിജ്ഞാനമുള്ള ഒരു ജസ്റ്റിസ് തന്നെ ഇത്തരത്തിൽ അഭിപ്രായപ്പെടുമ്പോൾ തീർച്ചയായും അതിൽ കാമ്പുണ്ട്, കഴമ്പുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ജസ്റ്റിസ് കമാൽ പാഷ നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് ഒരു മാധ്യമത്തോട് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടുത്തെ ലോക്കൽ പോലീസ്, ഇവിടുത്തെ കേരള പോലീസ്, ഇവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒന്നും ഈ കളക്ടറുടെ റോളിനെ കുറിച്ച് അവരന്വേഷിക്കത്തില്ല, അന്വേഷിക്കാൻ പറ്റത്തില്ല അവർക്ക്. അതാ കാര്യം. ഇനി അത് അതിന് നിർബന്ധമായിട്ട് സി ബി ഐ തന്നെ വരണം. കാര്യം അതുവരെ, അതായത് ഈ മൊഴി കൊടുക്കുന്നത് വരെ അയാൾ പറഞ്ഞുകൊണ്ടിരുന്ന എന്താണെന്നറിയാവോ? സംശുദ്ധമായ പ്രവർത്തനം നടത്തിയ ഒരു ഉദ്യോഗസ്ഥനാണ്, നടത്തിക്കൊണ്ടിരുന്ന ആളാണ് നവീൻ ബാബു എന്നാണ്. ഒരു കുഴപ്പമില്ല, ഒരു പരാതി അയാളെ കുറിച്ചില്ല. പക്ഷേ ഈ പോലീസ് മൊഴി എടുത്തപ്പോൾ രഹസ്യമായിട്ട്, കാരണം ഇത് ഈ പോലീസിന്റെ മൊഴി കൊടുക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഒപ്പിട്ട് കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് അല്ല.
ഒപ്പിടണ്ട ആ സ്റ്റേറ്റ്മെന്റിനകത്ത്, അതിന് എവിഡൻഷ്യറി വാല്യൂ ഇല്ല. പക്ഷേ അതിനകത്ത് അയാളുടെ സ്റ്റാൻഡ് എന്താണെന്ന് മനസ്സിലാവും. അതിനകത്ത് പറഞ്ഞേ, അയാളുടെ ചേംബറിൽ വന്നിട്ട് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയെന്ന് പറഞ്ഞ് അയാളെ കൺഫസ് ചെയ്തെന്നായി പറയുന്നത്. മനസ്സിലായല്ലേ? ഈ ഇതിനകത്ത് അയാൾ കുഴപ്പം കാണിച്ചു എന്നുള്ളതാണ് അയാൾ അഡ്മിറ്റ് ചെയ്തെന്നാണ് ഇയാൾ പറയുന്നത്. ആ പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇയാൾ കള്ളനാന്ന് മനസ്സിലാക്കണം. അത്രയും കള്ളത്തരം വിളിച്ചു പറയുമ്പോൾ അയാളെ കൺഫ്രണ്ട് ചെയ്യണം. നിങ്ങൾ ഇന്നാൾ പറഞ്ഞ എന്താണ്, ഇപ്പൊ എന്താ ഇങ്ങനെ പറയുന്നത്? ഇതൊക്കെ ചോദിക്കണമെങ്കിൽ സി ബി ഐ വരണം. അല്ല ഇവിടുത്തെ കേരള പോലീസിന് ഇത് ചോദിക്കാൻ ഒക്കത്തില്ല, നീ പോടാവില്ലേ എന്ന് ഇയാൾ പറയും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ രീതിയിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സി ബി ഐ തന്നെ വരണം. അല്ലെങ്കിൽ ഈ കളക്ടറുടെ ഇതിനകത്തുള്ള റോളുണ്ടല്ലോ, അതൊന്നും വെളി വരുത്തില്ല. ഇത് അത് അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്. ഒരിക്കൽ സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ ഒരു വിമർശനം ഉണ്ടായിട്ടുള്ളതാണ്, സി ബി ഐ ഒരു കൂട്ടിലടച്ച തത്തയാണോ എന്ന് ചോദിച്ചു. അത് ശരിയാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് അവരുടെ കീഴിലാണല്ലോ C B I. Delhi special police എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഇതിലാണ് സി ബി ഐ വരുന്നത്. അതായത് അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ആണ്, ആ രീതിയിലാണ് വരുന്നത്. അപ്പോ സെൻട്രൽ ഗവൺമെന്റിന്റെ എതിരെയുള്ള ചില അന്വേഷണങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ചിലപ്പോൾ താമസിപ്പിക്കും. കാരണം അത് അവര് അവരുടെ മാസ്റ്ററായി. ഇവിടുത്തെ കേരള പോലീസ് ചെയ്യുന്നത് തന്നെ അവിടെയും ചെയ്യുന്നത് ചിലപ്പോ. പക്ഷെ ഇതിനകത്ത് സി ബി ഐ കൂട്ടിലടച്ച തെറ്റാവുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, സി ബി ഐ അന്വേഷിച്ചത് ശരിയാകത്തില്ല, കേരള പോലീസ് തന്നെ അന്വേഷിക്കണം. ഞങ്ങളുടെ പോലീസ്, ഞങ്ങൾ ഒരാളെ കൊല്ലുന്നു, ഞങ്ങളുടെ പോലീസ് അന്വേഷിക്കണം എന്ന് പറയുന്ന പോലെ ഉള്ളൂ ഇത്. ഇവരുടെ പോലീസ് തന്നെ അന്വേഷിക്കണം. സി ബി ഐ അന്വേഷിക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല വിവരങ്ങൾ വെളിയിലായാലും അതാണ് പ്രശ്നം. അങ്ങനെയുള്ള ഭയപ്പാടോടുകൂടി പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇങ്ങനെ പുലമ്പുന്ന ഒന്നും ചെവിക്കൊള്ളരുത് ആരും, അതാ വേണ്ടത്. കാരണം ഇത് സി ബി ഐ കൂട്ടിലടച്ചാണ്, ശരിയാണ്, പല കാര്യങ്ങളിലും കൂട്ടിലടച്ചാണ്. എൻഫോഴ്സ്മെന്റ് അങ്ങനല്ലേ, ഇ ഡി കൂട്ടിലടച്ചതല്ലേ, അങ്ങനെയൊക്കെ വരും. അത് ഒരു ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു മെഷീനറിക്ക് അങ്ങനെ വരും. ഇതിനകത്ത് ഞാൻ പറഞ്ഞ ഇത് ഇമ്പാർഷ്യലായിട്ടുള്ള മെഷീനറി എന്ന് പറയുന്നത് ഇവിടെ സി ബി ഐ ആണ്. കാരണം ഒരു വലിയ രാഷ്ട്രീയ നേതാവാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു നേതാവാണ് ഈ കേസിലെ പ്രതിയായിട്ട് സംശയിക്കുന്ന ആൾ. അത് കൂടാതെ ഈ ഗവൺമെന്റിൽ തന്നെ കളക്ടർ, ജില്ലാ കളക്ടർ ഉണ്ട്. അതേപോലെ തന്നെ ഈ പാർട്ടി അനുഭാവിയായിട്ടുള്ള പ്രശാന്ത് പ്രശാന്തൻ എന്ന് പറയുന്ന ആള് കള്ളത്തരം എല്ലാം മുഴുവൻ കാണിച്ചു വെച്ചേക്കാണ്. അതല്ല, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇതിൽ പ്രതികൾ. ഇനി ഇതിനെ കൂടുള്ള എത്ര പേരുണ്ടെന്നുള്ളത് നമ്മൾ അന്വേഷണത്തിന്റെ മനസ്സിലാവും. പക്ഷെ ആ അന്വേഷണം എല്ലാം വഴിമുട്ടും. അത് ഇവർക്ക് ഇവിടുത്തെ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് ശരിയാക്കി ഈ പ്രശാന്തിനെയൊക്കെ വെള്ളം പൂശിയെടുക്കണം. കാരണം പ്രശാന്തിനെയൊക്കെ പിടിച്ച് പോയി കഴിഞ്ഞാൽ ഇത് വലിയ തലങ്ങളിലേക്ക് പോകും. കാരണം ഇതിന്റെ പുറകില് ഇത് മാത്രമൊന്നുമല്ല. പിന്നെ ഇത് മാത്രമാണോ, ഈ പെട്രോൾ ബങ്കിന്റെ ഇഷ്യൂ മാത്രമാണോ ഈ മരണത്തിലേക്ക്, അതായത് ഈ അൺനാച്ചുറൽ ഡെത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വളരെ സംശയാസ്പദമാണ്. ഇത് വേറെ വലിയ കാര്യങ്ങൾ ചിലപ്പോൾ ഇതിന് പുറകെ വേറെ കാണും.
പെട്രോൾ ബങ്ക് എന്ന് പറയുന്നത് ഒരു വലിയ സംരംഭമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അതിനുമൊക്കെ മുകളിൽ ഉള്ള വേറെ ഇടപാടുകൾ ഈ നവീൻ ബാബുവിനോടുള്ള വൈരാഗ്യത്തിന് ഉള്ള കാരണമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം. അതാ വേണ്ടത്. അല്ലാതെ ഇതുപോലെ ഇത് അദ്ദേഹം ഇത് എഴുതി കൊടുത്തതാണ്, ഈ എൻ ഒ സി കൊടുത്ത ആണ്. ആ എൻ ഒ സി കൊടുത്തത് അതും വാങ്ങിച്ചു വെച്ചോണ്ട് അതിന് മാത്രമായിട്ട് ഇതിന് ഇറങ്ങുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. പിന്നെ ഒരാള് ഇപ്പൊ ചോദിച്ച മാതിരി കാസർഗോഡ് എന്നുള്ള ഒരാളെ എന്നെ വിളിച്ച് ഏഷ്യാനെറ്റിലെ ചർച്ച ഞാൻ നടത്തി കഴിഞ്ഞപ്പോൾ വിളിച്ചു, സാർ സാർ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ചോദിച്ചു എന്താണ്? അല്ല, അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ കാര്യം പറ. ഞാൻ അന്നേരം രണ്ട് ദിവസത്തിനകം നിങ്ങൾക്ക് വ്യക്തമാവും, ബോധ്യമാവും, നിങ്ങളെ കാണിച്ചു തരാം എന്ന് പറഞ്ഞില്ലേ? ആ കാണിച്ചെന്ന് എന്താണെന്ന് സാറിനറിയോ? ഞാൻ ചോദിച്ചു എന്താ? ഇതുവരെ ഒന്നും കാണിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞു ആ അല്ല സാർ കാണിച്ചു, നവീൻ ബാബുവിന്റെ മരണം അതാണ് കാണുമെന്ന് പറഞ്ഞതെന്നാണ് അയാൾ പറഞ്ഞത്. സത്യത്തിൽ ആ പറഞ്ഞ കാര്യത്തിനകത്ത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുകയാണ്.